നമസ്കാരം, ഞാൻ BaijuNN Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ സ്പെഷ്യൽ എഡിഷനുകളുടെ കാലമാണ്. കുറേ കാലം മുമ്പ് എനിക്ക് തോന്നുന്നു ടാറ്റ തുടങ്ങി വെച്ചൊരു ശീലമാണ് സ്പെഷ്യൽ എഡിഷനുകൾ. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നിറങ്ങളിലാണ് പ്രധാനമായിട്ടും ടാറ്റ കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ പക്ഷേ മിക്ക വാഹന നിർമ്മാതാക്കളും ആ ഒരു രീതിയിലേക്ക് വരികയാണ്. അതായത് നിലവിലുള്ള നിറങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ നിറങ്ങൾ കൊണ്ടുവരിക, ഇൻറ്റീരിയർ ഫുൾ ബ്ലാക്ക് ആക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബ്ലാക്കിൻ്റെ കാര്യത്തിൽ കേരള സമൂഹത്തിന് പ്രത്യേക താല്പര്യമുള്ള ഒരു സമയം കൂടിയാണിത്. കാരണം കരിമണൽ കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ രണ്ട് കോടി രൂപ വാങ്ങിച്ചു എന്നൊക്കെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തിയ സമയമാണിത്. അതിലെ വൈരുദ്ധ്യം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് ബ്ലാക്ക് ഇഷ്ടമേ ആയിരുന്നില്ല. പക്ഷേ മകൾക്ക് കരിമണൽ പോലെയുള്ള ബ്ലാക്ക് കാര്യങ്ങൾ വളരെ ഇഷ്ടമാണെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അങ്ങനെ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം ഇഷ്ടപ്പെടാവുന്ന രണ്ട് മോഡലുകളാണ് ഇപ്പോൾ മഹീന്ദ്ര കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കോർപിയോ എന്നിൻ്റെ ബ്ലാക്ക് എഡിഷൻ, ഇത് X U V seven double ഒയുടെ എബണി എഡിഷൻ. രണ്ടും ഫുൾ ബ്ലാക്കിൽ പൊതിഞ്ഞ കരിമണൽ പോലെ സുന്ദരമായ രണ്ട് മോഡലുകളാണ്. സ്കോർപിയോ എന്നിൻ്റെ കാര്യത്തിൽ Z eight, Z eight L എന്ന് പറയുന്ന ടോപ്പിൻ്റെ രണ്ട് മോഡലുകളിലാണ് ഈ ഒരു ബ്ലാക്ക് എഡിഷൻ വന്നിരിക്കുന്നതെങ്കിൽ X U V seven double ഒയുടെ എബണി എന്ന് പറയുന്ന ഈ ഒരു മോഡൽ വന്നിരിക്കുന്നത് A X seven, A X seven L തുടങ്ങിയ രണ്ട് വേരിയൻറ്റുകളിലാണ്. എന്തായാലും ഇൻറ്റീരിയർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കാര്യമായ ഭംഗിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ഭംഗിയാക്കലുകളാണ് നടന്നിരിക്കുന്നത്. ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കാരണം എന്നെ സംബന്ധിച്ച് ഇൻറ്റീരിയറൊക്കെ ബ്ലാക്കുള്ള വാഹനങ്ങൾ ഇഷ്ടമാണ്. അങ്ങനെയുള്ളവരെ ലാക്കാക്കിയാണ് മഹീന്ദ്ര ഈ ഒരു വാഹനം കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. എന്തായാലും നമുക്കിനി വാഹനങ്ങളൊന്ന് അടുത്ത് കാണാം. ആദ്യമായിട്ട് സ്കോർപിയോ എൻ. പക്ഷേ എനിക്കിതിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടത് X U V seven double O Ebony എഡിഷനാണ്. മറ്റൊരു കാര്യമുള്ളത് സെവൻ ഡബിൾ ഒയുടെ ഈ ഒരു എബണി എഡിഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഓസ്ട്രേലിയ അടക്കമുള്ള വിദേശ രാജ്യങ്ങൾ, സൗത്ത് ആഫ്രിക്ക, ഓസ്ട്രേലിയയിലൊക്കെ വിജയകരമായി വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഇപ്പോൾ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. സ്കോർപിയോയുടെ കാര്യത്തിൽ ആകെ കാണാവുന്ന ഒരു ബ്ലാക്ക് അല്ലാത്ത കാര്യങ്ങളെന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു സ്റ്റീൽ ഫിനിഷുള്ള ഭാഗവും അതുപോലെ ഗ്രില്ലിൽ കാണുന്ന സ്റ്റീൽ ഫിനിഷുള്ള ഈ ഒരു എലമെൻറ്റുകളും കൂടാതെ ലോഗോയിൽ കാണുന്ന സ്റ്റീൽ ഫിനിഷും മാത്രമാണ്. ബാക്കി ഫുൾ ഒരു ബ്ലാക്ക് ഫിനിഷിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്തായാലും ഹെഡ്ലാമ്പിൻ്റെ ഈ ഭാഗത്ത് കാണുന്ന ചെറിയ ഒരു വൈറ്റ് ഫിനിഷ് കൂടെ എടുത്ത് പറയാമെന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം ബ്ലാക്കാണ്. സ്കിഡ് പ്ലേറ്റിൻ്റെ ഭാഗത്ത് ഒരു വളരെ ചെറിയ ഒരു ഒരു അലൂമിനിയം ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ബ്ലാക്കാക്കി മാറ്റിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ബ്ലാക്കിൽ ഈ തരത്തിലുള്ള ഈ ഒരു എൽ ഇ ഡി ലൈറ്റുകളുടെ എലമെൻറ്റുകൾ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുള്ള കാര്യമാണ്. അതും ഇവിടെ എടുത്ത് പറയാമെന്ന് തോന്നുന്നു. ഏതായാലും മുൻഭാഗം ഫുൾ ബ്ലാക്കായി. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോഴാണെങ്കിലും ഈ ഒരു അലോയ് വീല് ഫുൾ ബ്ലാക്കായി മാറിയിരിക്കുകയാണ്. അതും പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഒരു കളറിന് ചേരുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് പറയാം. ഈ ഒരു നിറത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിപ്പോൾ ഈ വെയിലത്ത് ഇരിക്കുമ്പോഴാണ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ചെറിയ ആ, തിളങ്ങുന്ന എലമെൻറ്റ്സ് ഉണ്ട്. അതിൻ്റെ ഫുൾ ബ്ലാക്ക് ആണെങ്കിലും തിളങ്ങുന്ന എലമെൻറ്റ്സ് കൂടി കൊടുത്തിട്ടുണ്ട്. സ്റ്റെൽത്ത് ബ്ലാക്ക് എന്നാണ് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഫിനിഷിനെ വിളിക്കാവുന്നത്. സൈഡ് വ്യൂ മിറേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാം ബ്ലാക്കായി. അതിൽ സൈഡ് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയാണെങ്കിലും സ്മോക്ഡ് ആയിട്ടുള്ള സ്റ്റീൽ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ബ്ലാക്ക് ഫിനിഷായിട്ട് തന്നെയാണ് അനുഭവപ്പെടുക. അപ്പോൾ സൈഡിൽ ഒരു തരത്തിലും ഒരു സ്റ്റീൽ ഫിനിഷും ഇല്ലാത്ത രീതിയിൽ ഫുൾ ബ്ലാക്ക് ആൻഡ് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ഡീക്രോം ചെയ്തിരിക്കുകയാണ്. താഴെ കാണുന്ന ക്ലാഡിങ് ഫുൾ ബ്ലാക്കാണ്, അല്ലെങ്കിൽ തന്നെ അതും അങ്ങനെ തന്നെ വന്നിരിക്കുന്നു. എന്തായാലും സൈഡ് പ്രൊഫൈലൊക്കെ വളരെ രസകരമായ രൂപമാണ്. ആ, നിങ്ങൾ രണ്ട് വാഹനങ്ങളുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുമ്പോൾ കാണാം, X U V seven double എന്ന് പറയുന്ന ഈ ഒരു വാഹനത്തെക്കാളും, ഏറ്റവും വിലപിടിപ്പുള്ള ഒരു വാഹനത്തെക്കാളും ഹൈറ്റ് ഉണ്ട് സ്കോർപ്പിയോ എൻ എന്നുള്ളതാണ്. സ്കോർപ്പിയോ എൻ വളരെ ഗംഭീരമായ ഒരു വാഹനമാണ്. നമ്മളൊരിക്കൽ അടുത്ത കാലത്ത് തന്നെ നമ്മൾ ഒരു ഒരു കമ്പാരിസൺ വീഡിയോ ആയിരുന്നു, താർ റോക്സും അതുപോലെ സ്കോർപ്പിയോ എന്നും രണ്ടും ആ, ഒരുമിച്ചിട്ടുകൊണ്ട്. അതിൽ നമ്മൾ കണ്ടതാണ് സ്കോർപ്പിയോനാണ് അതിൽ ഏറ്റവും മികച്ച ഫീച്ചേഴ്സുമായിട്ട് നിൽക്കുന്നതും ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലും ഭംഗിയുള്ളതും എന്നാണ് അന്ന് കണ്ടെത്തിയത്. എന്തായാലും ഇവിടെ ഗ്രാബ് റെയിലിൻ്റെ കാര്യത്തിലും അതും ബ്ലാക്ക് ഫിനിഷാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഫുൾ ബ്ലാക്കാണ് നമ്മൾ വശക്കാഴ്ചയിൽ കാണുന്നത്. പിൻഭാഗത്തേക്ക് വരുമ്പോഴാണെങ്കിലും ബ്ലാക്ക്, ഫുൾ ബ്ലാക്ക്. അതിലും ആകെ കാണാവുന്നത് ലോഗോയുടെ ഈ ഒരു സ്റ്റീൽ ഫിനിഷും അതുപോലെ തന്നെ ഇവിടെ ബമ്പറിൽ കാണുന്ന സ്റ്റീൽ ഫിനിഷും മാത്രമാണ്. പിന്നെ സ്കോർപ്പിയോ എന്നുള്ള ബാഡ്ജിങ്, അത് മാത്രമാണ് നമ്മൾ ബ്ലാ- ആ, എന്താണ് സ്റ്റീൽ ഫിനിഷിൽ കാണുന്നത്. ആ, അവിടെ ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലർ ഉണ്ട്, അത് ബ്ലാക്ക്. അവിടെ ഒരു ഷാർക്ക് ഫിൻ ആൻറ്റിനയുണ്ട്, അതും ബ്ലാക്ക്. എന്തായാലും ഫുൾ ബ്ലാക്ക് ഫിനിഷിൻ്റെ ഒരു ഭംഗി തീർച്ചയായിട്ടും ഈ വാഹനത്തിനുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ നേരത്തെ അവിടെ കണ്ട പോലെ തന്നെ ഡോർ ഡോറിൽ കാണുന്ന ഈ ഒരു ഭാഗത്തിനും സ്മോക്ഡ് എഫക്റ്റ് കൊടുത്തിരിക്കുന്നുണ്ട്, അതും ബ്ലാക്കായി നിലനിൽക്കുന്നു. അപ്പോൾ ഈ ഫുൾ ബ്ലാക്കിൽ നല്ല ഭംഗിയുള്ള ഈ ഒരു ചുവന്ന ടെയിൽ ലാമ്പ് വന്നപ്പോൾ കൂടുതൽ ഭംഗിയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് സ്കോർപ്പിയോ എൻ ബ്ലാക്ക് എഡിഷൻ്റെ പ്രത്യേകതകളെങ്കിൽ എന്തൊക്കെയാണ് എക്സ് യു വി സെവൻ ഡബിളോടെ എബണി എഡിഷനിൽ നമ്മളെ കാത്തിരിക്കുന്നത് നോക്കാം. അതിനിടയ്ക്ക് ശ്യാമിനെ ബ്ലാക്ക് ഫിനിഷുള്ള കൊതുകുകൾ കടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. കൈയൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഫുൾ കൊതുകല്ല ശ്യാമേ? അതിലിപ്പോൾ മഴയും കൂടെ പെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ മുഴുവനാണ് മരമൊക്കെ വെട്ടിയിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കൊതുകുകൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സ്കോർപ്പിയോ എന്നേക്കാളും എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ കുറച്ചുകൂടി എലഗൻസ് തോന്നിക്കുന്നത് തീർച്ചയായിട്ടും എക്സ് യു വി സെവൻ ഡബിളോടെ എബണി എഡിഷനാണ്. എബണി എന്ന് പറഞ്ഞാൽ അറിയില്ല, എബണി തന്നെ ഒരു ബ്ലാക്ക് എഡിഷൻ, ബ്ലാക്ക് എന്നാണ് എബണി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ കാണുന്നത് ആ, നമ്മൾ സ്കോർപ്പിയോ എന്നിൽ കണ്ട കുറച്ച് സ്റ്റീൽ ഫിനിഷുള്ള ഭാഗങ്ങൾ പോലും ഇതിൻ്റെ അകത്ത് ഒഴിവാക്കിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. ഉദാഹരണമായിട്ട് ഇതാ ഇവിടെ കാണുന്ന ഗ്രില്ലിലെ ഈ ഭാഗങ്ങളെല്ലാം തന്നെ ബ്ലാക്ക് ആൻഡ് ചെയ്തിരിക്കുകയാണ്. ആകെ മുൻഭാഗത്ത് കാണുന്ന സ്റ്റീൽ ഫിനിഷ് ലോഗോടെയാണ്. കൂടാതെ താഴെ ഒരു ആ, ഒരു അലൂമിനിയം ഫിനിഷുള്ള സ്കിഡ് പ്ലേറ്റിൻ്റെ ഭാഗവും കാണാം. ബാക്കി ഫുൾ ബ്ലാക്ക്, അതിൻ്റെ ഒരു ഭംഗിയുണ്ട്. തന്നെയല്ല X U V seven double തീർച്ചയായിട്ടും വളരെ എലഗൻസ് ഉള്ളൊരു വാഹനമാണ്. അത് ഓടിപ്പോകുമ്പോഴൊക്കെ നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും, അത്ര കരുത്തുറ്റ രൂപമുണ്ട്. അത് കുറച്ചുകൂടി എവിഡൻ്റ് ആണ് ഇപ്പോൾ ഒരു ബ്ലാക്ക് ഫിനിഷിലേക്ക് മാറിയപ്പോൾ. അതുപോലെ എൽ ഇ ഡി ലൈറ്റിൻ്റെ എലമെൻറ്റുകളെല്ലാം അങ്ങനെ ത്രസിച്ച് നിൽക്കുകയാണെന്ന് പറയാം. അത്ര ഭംഗിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സൈഡിലൊക്കെയുള്ള ഈ ടേൺ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ഭാഗവും അതുപോലെ തന്നെ ഡേറ്റ റണ്ണിങ് ലാമ്പിൻ്റെ ഭാഗവും എല്ലാം തന്നെ അങ്ങനെ എടുത്ത് നിൽക്കുന്നു ഈ ഒരു ബ്ലാക്ക് ഫിനിഷിൽ. താഴെയായിട്ട് ഫോഗ് ലാമ്പ് എല്ലാം ഉണ്ട്. കാരണം ഇതൊരു ഫുൾ ഫുള്ളി ലോഡഡ് മോഡലാണ്. കാരണം എ എക്സ് സെവൻ എന്ന് പറയുന്ന മോഡലാണ്. സെവൻ സീറ്ററിൽ മാത്രമാണ് ഈ വാഹനത്തെ സംബന്ധിച്ച്, എക്സ് യു വി സെവൻ ഡബിൾ സംബന്ധിച്ച് ഈ ഒരു എബണി എഡിഷൻ ഉള്ളത് സെവൻ സീറ്റർ മാത്രമാണ്. അപ്പോൾ ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഇതിലും ഭംഗിയുള്ള ആ ഒരു അലോയ് വീൽ ഇവിടെ നമുക്ക് കാണാം. ഫുൾ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. എബണി എന്നുള്ള ബാഡ്ജിങ് ഇവിടെ കാണാം. നമ്മൾ സ്കോർപിയോയിൽ അങ്ങനത്തെ ബാഡ്ജിങ് കണ്ടില്ലെങ്കിൽ ഇവിടെ ഒരു എബണി എന്നുള്ള ബാഡ്ജിങ്ങും കൊടുത്തിട്ടുണ്ട്. സൈഡ് പ്രൊഫൈലൊക്കെ അതിസുന്ദരമാണ്. ഈ ഒരു ഈ ഒരു ഫ്ലഷ് ഡോർ ഹാൻഡിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ബ്ലാക്ക് കൊടുത്തിരിക്കുന്നുണ്ട്. ഫുൾ ബ്ലാക്കിൻ്റെ ഭംഗി തീർച്ചയായിട്ടും ഉണ്ട്. ഇവിടെയും നമുക്ക് ഈ റൂഫ് റെയിലും ബ്ലാക്ക് ഫിനിഷിൽ കാണാവുന്നതാണ്. അതുപോലെ തന്നെ വിൻഡോ ലൈനുകളൊക്കെ സ്റ്റീൽ ഫിനിഷ് ആയിരുന്നെങ്കിൽ അതെല്ലാം പോയി, അതെല്ലാം ഫുൾ ബ്ലാക്കായി നല്ല ഭംഗിയായിട്ടുണ്ട്. ബ്ലാക്കിനെ അത്രയധികം ഇഷ്ടപ്പെടുന്ന ആരോ മഹീന്ദ്രയിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. ആ രീതിയിൽ ഫുൾ ബ്ലാക്ക് ആയിട്ടുണ്ട്. ബാക്കിലേക്ക് വരുമ്പോഴും ബ്ലാക്കിൻ്റെ ഫിനിഷ് വളരെ ഭംഗിയുണ്ട്. അല്ല, കുറച്ച് വിറകൊക്കെ വെട്ടിയിട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെയാണെങ്കിൽ ദാ ഈ ഒരു ലോഗോയിൽ കാണുന്ന ഈ ഒരു സ്റ്റീൽ ഫിനിഷാണ് നമുക്ക് പ്രധാനമായിട്ടും കാണാവുന്നത്. കൂടാതെ ഈ ഭാഗത്ത് ചെറിയ ഒരു അലൂമിനിയം ഫിനിഷും, ബാക്കി ഫുൾ ബ്ലാക്കാണ്. അതിൻ്റെ ഭംഗി എന്തൊരു ഭംഗിയാണെന്ന് നല്ല രസകരമായിട്ടുണ്ട്. എക്സ് വി സെവൻ ഡബിൾ എന്നുള്ളതിന് സെവൻ ഡബിളോടെ ആ ഒരു നീല നിറം മാത്രമാണ് നമുക്കിവിടെ കാണാനുള്ളത്. എ എക്സ് സെവൻ എൽ എന്ന് പറയുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റാണ് നമ്മളിപ്പോൾ ഈ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുമുണ്ട് ഷാർഫിൻ ആൻറ്റിനയും അതുപോലെ തന്നെ ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലർ, കൂടാതെ ഇവിടെ ഡീഫോഗർ, അതുപോലെ തന്നെ വൈപ്പർ, അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ടെയിൽ ലാമ്പിൻ്റെ കാര്യത്തിലും സ്കോർപിയോ എന്നേക്കാളും കുറച്ചുകൂടെ ഭംഗിയുള്ള ടെയിൽ ലാമ്പ് ഈ ഒരു വാഹനത്തിനാണ്. അതും ഭംഗിയായിട്ട് ഈ ഒരു ബ്ലാക്ക് നിറത്തിൽ ചേർന്ന് നിൽക്കുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്കിനി ഇൻറ്റീരിയർ കാണാം. ഇൻറ്റീരിയർ രണ്ടിൻ്റെയും ഇൻറ്റീരിയറിൽ കാര്യമായ വ്യത്യാസങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലൊന്നുമല്ല, ഇൻറ്റീരിയറിൻ്റെ ഭംഗി വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം സ്കോർപിയോ എൻ കാണാം. അപ്പോൾ ഇതാണ് സ്കോർപിയോ എന്നിൻ്റെ ഉൾഭാഗത്ത് ബ്ലാക്ക് എഡിഷനിൽ സംഭവിച്ചിരിക്കുന്ന കാര്യം. ഫുൾ ബ്ലാക്കായിട്ട് മാറിയിരിക്കുന്നു. ഈവൻ റൂഫ് പോലും ബ്ലാക്കാണ്. അതിൻ്റെ ഒരു ഭംഗി തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ബ്ലാക്ക് ഇൻറ്റീരിയർ ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ച് ഇതിന് അതൊരു അൾട്ടിമേറ്റാണ്, വേറെ ഒന്നുമില്ല. കാരണം ഫുൾ ബ്ലാക്ക്, ആകെ സ്റ്റീൽ ഫിനിഷ് എന്ന് പറയാവുന്ന ഈ ഒരു ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷ് പോലുള്ളൊരു ഭാഗം ഇവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്ന ചെറിയ സ്റ്റീൽ ഫിനിഷ് ഒഴിച്ച് നിർത്തിയാൽ ഫുൾ ബ്ലാക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്ക്രീൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഈ ഭാഗങ്ങളെല്ലാം തന്നെ ഫുൾ ബ്ലാക്ക് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ചുറ്റുമുള്ള ഔട്ട്ലൈനും ഒക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ പക്ഷേ ഇവിടെയൊക്കെ ബ്ലാക്ക് ഫിനിഷുള്ള ഈ ഭാഗത്തൊക്കെ ആണെങ്കിലും ഇതൊക്കെ സോഫ്റ്റ് ടച്ച് ലെതർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ വൈറ്റ് സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സോണിയുടെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ സ്പീക്കറൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീലാണെങ്കിലും ഫുൾ ബ്ലാക്ക്, അതിലും വളരെ ചെറിയ അലൂമിനിയം ഫിനിഷുള്ള ഭാഗങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് ടോപ്പ് എൻഡ് മോഡലായതുകൊണ്ട് തന്നെ ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് കൊടുത്തിട്ടുണ്ട്. സീറ്റുകളൊക്കെ ഈ പറഞ്ഞ പോലെ വളരെ ഭംഗിയുള്ള ബ്ലാക്കിലാണ് കൊടുത്തിരിക്കുന്നത്. അത് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉള്ളതുകൊണ്ട് വളരെ ഭംഗിയായിട്ടുണ്ട്. ഇവിടെ ഈ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ആംറസ്റ്റ്, അതിൻ്റെ താഴെയാണെങ്കിലും വലിയൊരു സ്റ്റോറേജ് സ്പേസ് അല്ല കൊടുത്തിരിക്കുന്നത്. ഫോണൊക്കെ വയ്ക്കാവുന്നൊരു സ്ഥലമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വയർലെസ് ചാർജിങ് പോലുള്ള കാര്യങ്ങളും അതെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഫീച്ചേഴ്സിനെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാം ടോപ്പ് എൻഡ് മോഡൽ നിങ്ങൾ കണ്ടിരുന്നത് എന്തൊക്കെയാണോ അതൊക്കെ തന്നെ ഇതിൻ്റെ അകത്തുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സിസ്റ്റത്തിലാണെങ്കിലും അഡ്രിനോക്സ് എന്ന് പറയുന്ന മഹീന്ദ്രയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ അത്തരം കാര്യങ്ങൾ എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇൻറ്റീരിയർ അടിപൊളിയാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ആ ഒരു ഫുൾ ബ്ലാക്ക് ഫിനിഷിൻ്റെ ഒരു മാജിക് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ബാക്കിലാണെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ ഫുൾ ബ്ലാക്ക് ഫിനിഷ് എല്ലാ ഭാഗത്തും കൊടുത്തിരിക്കുന്നു.
അതൊന്നും പിന്നെ അങ്ങനെ ഇരുന്ന് കാണിക്കേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. സ്പേസും അത്തരം കാര്യങ്ങളെല്ലാം സ്കോർപിയോനിൽ ഉണ്ടായിരുന്നതൊക്കെ തന്നെയാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ. അല്ല, അതേപടി കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ നമുക്കിനി എക്സ് യു വി സെവൻ ഡബിൾ ഒയുടെ എബണി എഡിഷൻ്റെ ഇൻറ്റീരിയർ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് നോക്കാം. X U V seven double ഒയുടെ എബണി എഡിഷനിലൊരു പ്രത്യേകത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇവിടെ വൈറ്റ് ഫിനിഷ് നിലനിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ സ്കോർപിയോ എന്നിൽ നമ്മൾ കണ്ടത് ഫുൾ ബ്ലാക്ക് ആണെങ്കിൽ റൂഫ് പോലും റൂഫ് വൈറ്റ് ആക്കിയാണ് ഇതിൽ നിലനിർത്തിയിരിക്കുന്നത്. ആ, നമുക്കറിയാവുന്ന പോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഫുൾ വൈറ്റ് ആണ്, അല്ലെങ്കിൽ ഇതുവരെ കണ്ടിരുന്ന normal X U V seven double പക്ഷേ ഇതങ്ങനെയല്ല. ഈ ഒരു ബ്ലാക്ക് ഫിനിഷ് വളരെ ഭംഗിയായിട്ടുണ്ട്. ഇവിടെയുമൊക്കെ സോഫ്റ്റ് ടച്ച് ആയിട്ടുള്ള ലെതറൊക്കെ കൊടുത്തിരിക്കുന്നു, വൈറ്റ് സ്റ്റിച്ചിങ് കൊടുത്തിരിക്കുന്നു. അതുപോലെ സ്ക്രീൻ, ഇതാണല്ലോ ഇതിൻ്റെ ഒരു യു എസ് പി എന്ന് പറയുന്നത്. ആ നീണ്ട സ്ക്രീൻ അതേപടി കൊടുത്തിട്ടുണ്ട്. ഈ ടോപ്പ് എൻഡ് മോഡലിൽ ഇല്ലാത്ത കാര്യങ്ങളൊന്നുമില്ല. ലെവൽ ടു അഡാസ് ഫീച്ചേഴ്സ്, അതുപോലെ three sixty degree camera, T P M S, എല്ലാ സാധനങ്ങളും ഉണ്ട്. അതിനെപ്പറ്റി ഞാൻ ഇതിൽ കൂടുതലൊന്നും പറയുന്നില്ല. അഡ്രിനോക്സ് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയറിൻ്റെ പേരാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഗംഭീര മ്യൂസിക് സിസ്റ്റവും കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റീൽ ഫിനിഷ് പിന്നെയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുൾ ബ്ലാക്ക് ഭംഗിയായിട്ടുണ്ട്. വയർലെസ് ചാർജിങ് പാഡാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ഭാഗത്തും ചെറിയൊരു സ്റ്റീൽ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിൻ്റെ ഗിയർ ലിവറൊക്കെയാണ് ഇവിടെ കാണുന്നത്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ്. ഇവിടെ ഈ ഒരു മ്യൂസിക് സിസ്റ്റത്തിൻ്റെയും അതുപോലെ തന്നെ ഈ ഒരു സ്ക്രീനിലെ പല ഫങ്ഷൻസിൻ്റെയൊക്കെ ഒരു റോട്ടറി സ്വിച്ച് ഇവിടെ കാണാം. ഡോർ പാഡിലേക്ക് പോകുമ്പോഴും ഫുൾ ബ്ലാക്ക്, അതും അതിൽ പിയാനോ ബ്ലാക്കും കൊടുത്തിട്ടുണ്ട്, കുറച്ച് സ്റ്റീലും കൊടുത്തിട്ടുണ്ട്. അതെല്ലാം അടിപൊളിയാണ് എന്നാണ് പറയേണ്ടത്. ഈ സീറ്റിൻ്റെ കാര്യമാണെങ്കിലും സ്കോർപിയോ എന്നിനേക്കാളും കുറച്ചുകൂടി ഭംഗിയുള്ള സീറ്റാണ്. അതിൻ്റെ ഒരു കുഷനിങ്ങും അതിൻ്റെ ആ ഒരു ബോൾസ്റ്റേഴ്സിൻ്റെ ഒക്കെ രീതി കുറച്ചുകൂടി നന്നായിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന പോലെ ടോപ്പിൻ്റെ മോഡലായതുകൊണ്ട് പനോരമിക് സൺറൂഫ്, ഇതിനപ്പുറത്തേക്കൊന്നും സൺറൂഫിൽ ആ രീതിയിൽ വലിയ സൺറൂഫ് കൊടുത്തിരിക്കുന്നു. പിന്നെ സ്റ്റിയറിംഗ് വീലൊക്കെ ഫുൾ ബ്ലാക്ക് കൊടുത്തിരിക്കുന്നു. ആ, പിന്നെ ഈ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ബെൻസിൻ്റേത് പോലെയുള്ള ഈ ഒരു സീറ്റിൻ്റെ ഇലക്ട്രിക് അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നതാണ്. അത് വളരെ എളുപ്പമാണ് ഉപയോഗിക്കാൻ. അത് നമ്മൾ ബെൻസിൽ കാണുന്ന കാര്യമാണ്, അത് അതേപടി കൊടുത്തിട്ടുണ്ട്.
പിൻഭാഗത്തേക്ക് വരുമ്പോഴും സീറ്റും അതുപോലെ തന്നെ ഡോർ പാഡും എല്ലാം ബ്ലാക്ക്, അതിൻ്റെ ഭംഗി തീർച്ചയായിട്ടും ഉണ്ട്. സെവൻ സീറ്റർ വാഹനമായതുകൊണ്ട് പിൻഭാഗത്തേക്ക് നമുക്ക് സീറ്റുകൾ കാണാവുന്നതാണ്. ഫുൾ ബ്ലാക്ക് ആണെങ്കിൽ പോലും ഈ ഇത്രയും പനോരമിക്കായ സൺറൂഫ് ഉള്ളതുകൊണ്ട് തന്നെ ഒട്ടും ക്രാംഡ് ആയിട്ടുള്ള ഫീലൊന്നും നമുക്ക് തോന്നുകയുമില്ല. എന്തായാലും ഇൻറ്റീരിയറും തകർപ്പനായിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് മോഡലുകളുടെയും ഇൻറ്റീരിയറാണ് എക്സ്റ്റീരിയറിനേക്കാളും എനിക്കിഷ്ടമായത്. മറ്റേതിൻ്റെ റൂഫ് പോലും ബ്ലാക്ക്, അതിൻ്റെ ഭംഗി പ്രത്യേകം എടുത്ത് പറയുകയും വേണം. സാധാരണഗതിയിൽ വാഹനങ്ങളുടെ അല്ലെങ്കിൽ മോഡലുകളുടെ വിൽപ്പന കുറയുമ്പോഴാണ് സ്പെഷ്യൽ എഡിഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ, പുതിയ തരത്തിലുള്ള മോഡലുകളുമായിട്ട് വരാറുള്ളത്, അല്ലെങ്കിൽ വേരിയൻസുമായിട്ട് കമ്പനികൾ വരാറുള്ളത്. പക്ഷേ മഹീന്ദ്രയുടെ കാര്യത്തിൽ രണ്ടും ഇപ്പോഴും ഹോട്ട് സെല്ലിംഗ് ആയിട്ട് നിൽക്കുന്ന വാഹനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി പിടിച്ചു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഇപ്പോൾ എക്സ് യു വി സെവൻ ഡബിളോടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ടോപ്പിൻ്റെ രണ്ട് മോഡലുകളിലാണ് എബണി എഡിഷൻ വന്നിരിക്കുന്നത്. അതിന് ഏതാണ്ട് ഒരു പതിനയ്യായിരം രൂപയാണ് എക്സ്ട്രാ നിങ്ങൾ കൊടുക്കേണ്ടി വരുന്നത് ഈ ഫുൾ ബ്ലാക്ക് എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ ഉള്ള വാഹനത്തിന്. സ്കോർപിയോ എന്നിൻ്റെ കാര്യത്തിൽ ഏകദേശം ഏ, അത് തന്നെയാണ്, പതിനയ്യായിരം തൊട്ട് ഇരുപതിനായിരം രൂപ വരെയാണ് ഇതിൻ്റെ ടോപ്പിൻ്റെ രണ്ട് മോഡലുകളിൽ വന്നിരിക്കുന്ന ബ്ലാക്ക് എഡിഷൻ നിങ്ങൾ അധികമായിട്ട് കൊടുക്കേണ്ട വില. അപ്പോൾ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വാഹനങ്ങൾ ഇഷ്ടപ്പെടും. രണ്ടിനും ബ്ലാക്ക് എഡിഷൻ ഉണ്ടായിരുന്നു, പക്ഷേ അത് രണ്ടും ഈ ഒരു സ്റ്റെൽത്ത് ബ്ലാക്ക് ആയിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. സ്റ്റെൽത്ത് ബ്ലാക്കിൻ്റെ ഭംഗി എന്ന് പറയുന്നത് വെയിലത്ത് കിടക്കുമ്പോഴാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ ബ്ലാക്ക് നിറമുള്ള എക്സ്റ്റീരിയർ മാത്രമല്ലല്ലോ, ഇതിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ ബ്ലാക്കായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഫുൾ ബ്ലാക്ക് വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എക്സ് യു വി സെവൻ ഡബിളോടെ എബണി എഡിഷനിലേക്കോ അല്ലെങ്കിൽ സ്കോർപിയോ എന്നിൻ്റെ ബ്ലാക്ക് എഡിഷനിലേക്കോ പോകേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദി, ബൈ.